തൻ്റെ പത്മഭൂഷൺ ഓഫർ നിരസിച്ച് അനുഗ്രഹിക്കാൻ തയ്യാറാകാത്ത കലാമണ്ഡലം ഗോപിയാശാനെ മണ്ണ് വാരിയിട്ട് പ്രാകാനൊരുങ്ങി ചെമ്പ് ഗോപി. താൻ നൽകിയ മികച്ച ഓഫറുകൾ പുറത്തറിയിച്ച് നാറ്റിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് മാപ്രകൾക്ക് മുന്നിൽ പ്രതികരിക്കാനെത്തിയപ്പോൾ എപ്പ എവിട എങ്ങനെ എന്നുള്ള രീതിയിൽ പൊട്ടംകളി നടത്താൻ ചെമ്പ് ഗോപി തയ്യാറായത്. തുടക്കത്തിൽ തനിക്കൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞെങ്കിലും ഏറ്റവും ഒടുവിൽ ഉള്ളിലിരിപ്പ് അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത ദിവസം തന്നെ ഗുരുവായൂരിലേക്ക് പോയി താൻ മണൽ വാരിയിട്ട് പ്രാകുന്നതിൻ്റെ ആദ്യ പടി ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അതെനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ ആ പോസ്റ്റേ വായിച്ചിട്ടില്ല. സി, അദ്ദേഹം അത് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് ഇത് ഗോപി ആശാനുള്ളത് എന്ന് പറഞ്ഞ് മുണ്ടും നേരിയതും വെച്ച് ദക്ഷിണയും വെറ്റിലയും പാക്കും വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
ഗോപിയാശാൻ പറഞ്ഞ അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്നാ.
എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കിത് ചെയ്തേ മതിയാവും.
കേട്ടില്ലേ? മുണ്ടും നേരിയതും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് പ്രാർത്ഥന എന്നല്ലേ? ദേ ഇതാണ്.
മേൽ ഇടുത്തി വീഴണ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഈ ധ്വംസന രൂപേണ വരുന്ന ഒരു ശക്തിയോടും പൊറുക്കില്ല. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും ചെയ്യണം.
ഇതൊക്കെയാണ് തനിക്കെതിരെ നിന്നാൽ അദ്ദേഹം പതിവായി ചെയ്യാറുള്ള പ്രവർത്തനം. പക്ഷേ ഒന്നും ദൈവം സഹായിച്ച് നടക്കാറുമില്ല. കാര്യം ഷിറ്റ് ഗോപിയോടൊപ്പം ദൈവം ഇല്ല എന്ന് അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും പൊളിഞ്ഞടുങ്ങുമ്പോൾ തന്നെ ബോധ്യപ്പെടുകയാണ്. കാര്യം ലൂർദ് മാതയ്ക്ക് കിരീടം കൊടുത്തത് മുതൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ പത്മഭൂഷൺ ഓഫർ വരെ അതേപടി ജനങ്ങളിലേക്ക് എത്തുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഗുരുവായൂരപ്പനും അയ്യപ്പനെല്ലാം ഷിറ്റ് ഗോപിയോടൊപ്പം അല്ല, എല്ലാവരും കാലുവാരി അവരുടെ പാട്ടിന് പോയി എന്ന് ബോധ്യപ്പെടുകയാണ്. എങ്ങനെ നിൽക്കാൻ പറ്റും? കാര്യം നടന്നാൽ നാളെ വേണമെങ്കിൽ ദൈവത്തിന്റെ കാല് പോലും വാരുന്ന മോനല്ലേ. ഈ പാലം കടക്കുവോളം രാമായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ. അതുകൊണ്ടാണ് പത്മഭൂഷൺ ഓഫർ നിരസിച്ച വ്യക്തിയെ നിന്റെ മണ്ടയിൽ ഇടി വീഴും എന്ന രീതിയിൽ മണൽ വാരിയിട്ട് പ്രാകാൻ ചെമ്പ് ഗോപിയണ്ണൻ തയ്യാറെടുക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.